ഹലോ ചങ്ങായിമാരെ, ഇന്നൊരു four way T P N D B concealed ചെയ്യണ വീഡിയോ ആണ് കേട്ടോ കാണിക്കാൻ പോണത്. അപ്പോൾ ആദ്യം പെട്ടി പൊട്ടിച്ച് നമുക്ക് ഇപ്പോൾ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കണം കേട്ടോ. ഈ ഡോറൊന്നും ഇപ്പോൾ ആവശ്യമില്ല. അപ്പോൾ ഡോറിൻ്റെ നാല് സ്ക്രൂ ഉണ്ട്, അത് ഊരട്ടോ. അത് വലിച്ചെറിയരുത്, അത് ആവശ്യം വരും കേട്ടോ. ഡി ബി ഫിറ്റ് ചെയ്യണ നേരത്തെ ആവശ്യം വരും. ഡോർ അഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊരു സേഫ്റ്റി കവർ ഉണ്ടാവും കേട്ടോ. അതായത് സിമെൻറ്റൊന്നും ആകാതെ ഉള്ളൊരു കവറാണത്. അത് ഊരിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊരു ഇതേപോലെ ഒരു മഞ്ഞ പേപ്പർ ഉണ്ടാവും. ഇത് ഡി ബി എങ്ങനെ ഫിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു തരാം കേട്ടോ. അതൊന്നും നമുക്ക് ആവശ്യമില്ല, അതൊക്കെ അറിയാം. പിന്നെ ഇതിൻ്റെ ലിങ്കും സാധനങ്ങളൊക്കെയാണ്, അതും വേണ്ടപ്പം അതൊക്കെ ഒഴിവാക്കാം. അപ്പോൾ ഒഴിവാക്കിയ സാധനങ്ങളൊക്കെ ഭദ്രമാക്കി എടുത്തേക്കണം കേട്ടോ. അതൊക്കെ ഇനി നമുക്ക് സ്വിച്ച് വെക്കുന്ന ടൈമിന് മതി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പരിക്കനടിക്കാം. അപ്പോൾ പരിക്കനടിക്കണതിൻ്റെ മുമ്പേ ഡി ബി ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കട്ടോ. ഇനി ആയില്ലെങ്കിൽ ഒന്ന് താത്തി കൊടുക്കണം. ഇനി അതിന് ശേഷം എന്താ പരിക്കും കൂട്ടുക കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കൂട്ടുക. അത്യാവശ്യം നല്ല സ്ട്രോങ്ങിന് തന്നെ സിമെൻറ്റ് ഇട്ടിക്കണം കേട്ടോ. ചതൽ കയറുമ്പോൾ ഒന്നും ഇനി നമ്മൾ പൊടി അടിച്ചാൻ പറ്റില്ല. ഇനി ഡി ബി ഒന്ന് നമുക്ക് കട്ട് ചെയ്യണം. അപ്പോൾ ഇനി ഒന്നും നോക്കാമല്ലോ കേട്ടോ. നേരെ വെള്ളം നനക്കുക, എന്നിട്ട് പരിക്കനടിച്ച് കയറ്റുക. ഡി ബി വെക്കുന്ന സ്ഥലേ നല്ല ഇരുട്ടാണ്, അതുകൊണ്ട് തന്നെ ഫ്ലാഷ് ലൈറ്റ് ഇട്ടാണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓരോരോ കഷ്ടപ്പാടാണ്. അപ്പോൾ ഡി ബി കൺസിഡർ ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഒന്ന് സ്പിരിറ്റ് ലെവൽ വെച്ചാണ്ട് കറക്റ്റ് ലെവൽ ചെയ്യണം. രണ്ടാമത് ഒരു മുക്കാലിഞ്ച് ഡി ബി ചുമരുമെന്ന് പൊന്തി നിന്നോട്ടെ. അപ്പോൾ തേപ്പൊക്കെ കഴിയുമ്പോൾ ഒരു കാലിഞ്ച് നമുക്ക് കിട്ടും. അപ്പോൾ അത് അടപ്പിന് കറക്റ്റ് ആയിക്കാരം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടോലെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.